Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി എന്തൊക്കെയാണ് ഈ ചെയ്യേണ്ടത്? ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വീഡിയോസിൻ്റെ ഇവിടെ താഴെ എഡിറ്റ് ചെയ്ത് വെക്കുന്ന ഭയങ്കര മടിയുള്ളൊരു പരിപാടിയാണെന്നുള്ളത്. പക്ഷെ കുറേ പേരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചത് കൊണ്ട് കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞ ഒരു സാധനം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേരോട്. എൻ്റെ വീഡിയോ തന്നെ ആ ഒരു സാധനം ഞാൻ കാണാത്തതുകൊണ്ടാണ്, ഞാൻ ഇപ്പം കാണാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ബൈറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഗബ്രി ഗബ്രീൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞു, ഓസ്ട്രേലിയയിലോ അമേരിക്കയിലോ ഉഗാണ്ടയിലോ അന്റാർട്ടിക്കയിലോ എങ്ങനെ ഇവനെന്തോ ലൈൻ ഉണ്ടെന്നോ അവളെ മിസ്സാവുന്ന അങ്ങനെ എന്തോ ഒരു സാധനം പറഞ്ഞപ്പോൾ ജാസ്മിൻ അത് കേട്ടപ്പോൾ ജാസ്മിൻ ആ ഞാനും കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഗബ്രീനൊരു ഫേസ് എക്സ്പ്രഷൻ ഞാൻ വെക്കാം ഇവിടെ, അത് പിന്നെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇവള് അപ്പോൾ അവൻ പറയും ഞാൻ വെറുതെ പറഞ്ഞു. അപ്പോൾ ഇവള് പറയും ഞാനും വെറുതെ പറഞ്ഞു, അങ്ങനെ ഒരു ക്യാരക്ടർ ഇല്ല, അഫ്സലാക്കാന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഇല്ല, അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഇല്ല, അപ്പുക്കുട്ടൻ I love you അപ്പുക്കുട്ട എന്നെല്ലാം പറഞ്ഞു, അതൊക്കെ വെറുതെയാണ്, ഞാനത് വെറുതെ ചെയ്തതാണെന്നൊക്കെയുള്ള ഒരു സാധനം ജാസ്മിൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കമ്മിറ്റഡ് ആണ് എന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അത് പറഞ്ഞിട്ടുണ്ട് ഞാൻ വെറുതെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരാളില്ല, നീ അത് ഇതുവരെ വിട്ടില്ലേ, ചില കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. അതിനെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ വെക്കാം. പിന്നെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കമ്മിറ്റഡ് ആയി ഇവളെന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അത്രക്ക് സങ്കടമാണോ കമ്മിറ്റഡ് ആയി എന്ന് പറയുമ്പം? ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞാൽ ഒറ്റ കരച്ചിലാണ്, ഒറ്റ കരച്ചില്. എന്താ കമ്മിറ്റഡ് ആയാലും സന്തോഷത്തോടു കൂടിയല്ലേ ജാസ്മിൻ പറയേണ്ടത് കമ്മിറ്റഡ് ആണെന്ന്. ഞാനൊരു ഒരു വീഡിയോ പ്ലേ ചെയ്യാം, അല്ല വീഡിയോ പ്ലേ ചെയ്യാം, പ്ലേ ചെയ്യുന്നതിന് പ്രശ്നമില്ല. അതിൽ അവൾ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ കല്യാണം ഉറപ്പിച്ചതാണോ? ഇല്ല. കല്യാണം നോക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ അപ്പൊ അപ്പൊ കമ്മിറ്റഡിന്റെ അർത്ഥം എന്താണ്? ഇതുപോലെ ബലൂണ് പോലെ ഊതാ തുപ്പല് തുപ്പലും ശ്വാസവും ഉറക്കാ പൊട്ടുമ്പോ വേറെ അങ്ങനെയാണോ? അങ്ങനെ അതാണോ ഉദ്ദേശിക്കുന്നത് കമ്മിറ്റഡ് എന്നുള്ളത് കൊണ്ട്? കല്യാണം എന്നുള്ളൊരു ഓപ്ഷൻ ചിന്തിക്കുന്നില്ലേ? അല്ലെങ്കിൽ വെറുതെ കമ്മിറ്റഡ് ആവുക, തേൻ കുടിക്കുക, പരാഗണം, അങ്ങനെയാണോ? അതാണ് ഉദ്ദേശിക്കുന്നത് കമ്മിറ്റഡ് കൊണ്ട്. നമ്മളൊരാൾ വളരെ സ്ട്രോങ് ആയി എന്ന് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയുമ്പം എനിക്ക് ആ വ്യക്തിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ വീട്ടിൽ എനിക്ക് ഇന്നാളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് നമ്മൾ അത്രയും സ്ട്രോങ് ആയി കം അല്ലെങ്കിൽ ഞങ്ങൾ പ്രേമിക്കുകയാണ്, lovers, we are boyfriend girl friends അങ്ങനെ പറയും. വളരെ സ്ട്രോങ് ആയെന്ന് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്ന സമയത്ത് ഞാൻ അയാളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, ഞാൻ ഞാൻ കേൾപ്പിക്കാം. ആ ചർമുറു.
സ്ട്രോങ് സ്മാർട്ട് അല്ലേ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ വളഞ്ഞു പിടിക്കണം?
അപ്പഴ അപ്പഴേ നീ പറയില്ലേ എന്ത്?
എന്താ പറയണ്ടേ ഞാൻ?
ഒന്നും പറയണ്ട. അതിന്റെ സൗണ്ട് എന്താ ഇത്ര ഗാംഭീര്യം?
നിനക്ക് എന്താ പറയണ്ടെന്ന് വെച്ചാൽ അത് പറയാൻ പറഞ്ഞു.
എനിക്കൊരു തേങ്ങ നിന്നോട് പറയാൻ.
എക്സാക്ട്ലി. പേടി തുടങ്ങിയില്ല ചെറുതായിട്ട്?
ഏയ്, നീ കളിക്കുന്ന എനിക്കറിയാലോ.
നിൽക്കുന്നല്ലെങ്കിൽ
കളിക്കണേ ആവണം,
അല്ലെങ്കിലോ
അല്ലാതാവില്ല എനിക്കറിയാം, അല്ലാതാവില്ല എനിക്ക്.
അല്ലെങ്കിലോ തകരാറ്
മനസ്സിന്റെ തകരാറ് അതായിരിക്കും.
തകരാറ്.
അതാണ് ഓസ്ട്രേലിയ.
ഉം. ഓസ്ട്രേലിയയിലെ പെർത്ത്, പെർത്ത്
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയിലെ ഒരു സ്ഥലമാണ് പെർത്ത്.
ഉം.
പെർത്തിലാണ്
കുട്ടിയുള്ളതോ? എന്താ എന്റെ പേര്?
ഓസ്ട്രേലിയ.
കുട്ടിയുടെ പേരെന്താണ്?
പറയാൻ പാടില്ല. നിനക്ക് അഫ്സലിക്കാന്നൊക്കെ പറയാം, പക്ഷെ ഇവിടെ എനിക്കത് പറയാൻ പറ്റില്ല. എനിക്ക് അവരുടെ കൂടി ഭാവി നോക്കണ്ടേ.
ഞാൻ ചുമ്മാ
ഏതോ ഒരു അഫ്സലുണ്ട് ഗൈസ്. കറക്റ്റ് സ്പോട്ടിൽ അഫ്സൽ വന്നു.
ആക്ച്വലി
എന്തായാലും
ആക്ച്വലി എന്റെ കല്യാണം ഉറപ്പിച്ചൊന്നും വെച്ചിട്ടില്ല, തീരുമാനിച്ചു വെച്ചിട്ടില്ല, ആലോചിച്ചിട്ടില്ല.
ഉറപ്പിച്ച് വെച്ചേക്കാണ്, തീരുമാനിച്ചു വെച്ചേക്കാണ്, ആലോചിച്ചോണ്ടിരിക്കാണ്. അപ്പോ അതിന് ഞാൻ എന്ത് വേണം? എന്താ നീ പറഞ്ഞു തന്നെ? എന്താ നീ പറഞ്ഞു തന്നെ?
എന്താ
ഇത് പറയണ്ടെങ്കിൽ മുഖത്തേക്ക് നേരിട്ട് പറയണം ജാസ്മിൻ.
എനിക്ക് നിന്നോട് വെച്ചിട്ട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമുണ്ട്.
എന്താ?
എന്താ എന്താ കുമാരേട്ടൻ്റെ പ്രശ്നം? എന്താ കുമാരേട്ടൻ്റെ പ്രശ്നം? എന്താ പറ, എന്തോ? പിന്നെ എന്ത് കമ്മിറ്റഡ്? വിവാഹം ആലോചിക്കുന്നില്ല, വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വിവാഹം നോക്കുന്നേയില്ല. Oh sorry, living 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 ആ ഓക്കെ, ലിവിൻ ആയിരിക്കും. ഓക്കെ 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 ഓക്കെ. കാരണം ഈ ഒരു നെയിം രണ്ട് മൂന്ന് സ്ഥലത്ത് വരുന്നുണ്ട്. ഈ പറയുന്ന അഫ്സലാക്കാൻ്റെ നെയിം രണ്ട് മൂന്ന് സ്ഥലത്ത് വരുന്നുണ്ട്. എനിക്കറിയില്ല ഹൂസ് this അഫ്സലാക്ക എന്നുള്ളത്. ചിലപ്പം ആ ഒരു ഇഷ്യൂവിൽ, അന്നൊരു ഇഷ്യൂവിൽ വന്നിട്ടുള്ള ആ ചെങ്ങായിയാണോ ആ ബ്രോയാണോ ഈ പറയുന്ന അഫ്സലാക്കാന്ന് അറിയില്ല. പക്ഷെ ആള് പിന്നെ പറയുന്നുണ്ട്, അഫ്സലാ ഞാനത് വെറുതെ പറഞ്ഞതാണ്, അങ്ങനെ ഒരു അഫ്സൽ കാക്ക ഇല്ല, അപ്പുകൂട്ടനോ അങ്ങനെ ഒരാളില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഗൈസ്, എൻ്റെ ഞാൻ ചിലപ്പം എഴുപതുകളിലെ വസന്തമാവുന്നത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല, ഞാൻ നോർമലി കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ വ്യക്തിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. വിവാഹം നോക്കും, വിവാഹം നോക്കുന്നുണ്ടല്ലോ, വിവാഹം നോക്കുമ്പോഴാണല്ലോ നമ്മൾ അത്രയും കോൺഫിഡൻസ് ആയിട്ട് കമ്മിറ്റഡ് ആണെന്ന് പറയുന്നത്. അപ്പൊ ഈ ഉദ്ദേശിക്കുന്ന കമ്മിറ്റഡ് എന്തായിരിക്കും? എന്തെങ്കിലും ആവട്ടെ അങ്ങോട്ട്.
ഒരു ടീമാടി അത് ഈ തെണ്ടിയോട് ഞാൻ കഷ്ടകാലത്തിന് പറഞ്ഞുപോയി.
അവളുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്ക പുറത്ത്.
എന്റെ കല്യാണം ഉണപ്പിച്ചിട്ടൊന്നുമില്ല, ഉണപ്പിച്ചു പോയി.
റസ്മിന് വിഷമായി.
ഇനി കുറച്ച് കുറച്ച് നാളത്തേക്ക് കല്യാണം ഒന്നും നടക്കും.
അതെ, ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോ എന്റെ വീട്ടുകാരുണ്ടോ അത് നോക്കട്ടെ ഞാൻ.
ആ പറയാ
ഓ, ഇന്നലത്തെ സാധനം ഇത് ഇവിടെ പെയിനുണ്ട് കേട്ടോ.
എന്നാലോചിക്കേ, റസ്മിന് വിഷമായി.
ആ, എടി
വായിലൊന്നും എന്തായാലും സുഹൃത്ത്, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്ക് എനിക്ക് നിന്റെ കുരു പൊട്ടിക്കട്ടെ, നിന്റെ കുരു പൊട്ടിക്കട്ടെ.
എന്റെ ഗുരു പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്വഭാവം മാറും എല്ലാവരുടെയും.
എൻ്റെ കല്യാണം ഓണാക്കിയിട്ടൊന്നുമില്ല. അപ്പൊ പിന്നെ എന്തായിരിക്കും കമ്മിറ്റ്മെന്റ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, കമ്മിറ്റഡ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശ്ശേ, ചിലപ്പോ വേറെ എന്തെങ്കിലും ആയിരിക്കും അല്ലേ? നമ്മളെന്തെന്തത് നമ്മളെന്തെങ്കിലും കാട് കയറി ചിന്തിക്കുന്നേ ഏ അല്ലേ? ഇപ്പൊ ഞാൻ ഏതാ കാണിച്ചത്? അത് കാണിച്ചു അല്ലേ? ആ ഇതുണ്ടല്ലേ.
എന്ത് അഫിക്കുട്ടല്ല? ഏത് അഫിക്കുട്ടനാണ് പറഞ്ഞ?
അതെ, പറഞ്ഞ പോലെ തന്നെ ലോകത്ത് എത്ര അപ്പുക്കുട്ടനില്ല. നമ്മളെന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്? എൻ്റെ കുടുംബത്തിൽ തന്നെ പത്ത് അപ്പുണ്ട്. ഏ എത്ര അപ്പുക്കുട്ടന്മാർ ലോകത്തില്ല? ഏതാ എത്ര അപ്പുക്കുട്ടന്മാരില്ല? ക്യാമറ നോക്കി നോക്കിയിട്ട് അപ്പുക്കുട്ട I love you എന്ന് പറയാ. ഇത് എല്ലാ കേരളത്തിലാവട്ടെ ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ അപ്പുക്കുട്ടന്മാർക്കും അത് സ്വീകരിക്കാം. കാരണം ആ കുട്ടി പറഞ്ഞില്ലേ ലോകത്ത് എത്ര അപ്പുക്കുട്ടന്മാരില്ല, കേട്ടില്ലേ? അപ്പൂസിനോട് അപ്പൂസിനോടാണ്. അതിപ്പം പുരുഷന്മാർ തന്നെ ആണെന്നില്ല, ബോയ്സ് ആണെന്നില്ല, ഗേൾസിനെ അപ്പു എന്ന് വിളിക്കാറുണ്ട്. നിങ്ങൾക്കും നിങ്ങൾക്കും ആ ഉമ്മ എടുക്കാം. You I take that ഉമ്മ. ഓക്കെ,
ചിരി നമ്മൾ എത്ര അഭിനയം.
ആ ആ
അപ്പൊ അവിടെ ആ ഒരു വിഷയത്തിന് എന്റെ ഒരു ക്യാരക്ടറിന് പറ്റാ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ.
അവന് മനസ്സിൽ പറയണത് എന്താന്ന് വരെ മനസ്സിൽ പറയണത് എന്താന്ന് വരെ നമുക്ക് അറിയാം. ആ ആ അമ്മാതിരി ഒരു എക്സ്പ്രഷൻ ഇട്ടു, അതാണ് എനിക്ക് പൊളിഞ്ഞത് അവിടെ.
ഒക്കെ.
ഇത് ഈ ലാസ്റ്റത്തെ ക്ലിപ്പ് ഞാൻ കാണിക്കാനുള്ള കാരണം കുറേ പേര് വന്നിട്ട് ആ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ആ കുട്ടീൻ്റെ വാപ്പായ്ക്ക് സുഖമില്ലാത്തതല്ലേ, ബ്ലോക്ക് വന്നതും അറ്റാക്ക് വന്നതും ഒക്കെ അല്ലേ, അപ്പം നമ്മൾ നമ്മൾ അത് ഇപ്പം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ. അതെ, ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, ജാസ്മിൻ്റെ വാപ്പായ്ക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറട്ടെ. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദൈവം എത്രയും പെട്ടെന്ന് അത് മാറ്റി കൊടുക്കട്ടെ. അങ്കിൾ നിങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോവുക, ചെക്കപ്പും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റ്സൊക്കെ കറക്റ്റായിട്ട് എടുക്കുക. ഓക്കെ, അത് ആ ഒരു വശം അവിടെ നിൽക്കട്ടെ. അപ്പോൾ അച്ഛൻ അച്ഛനെ അത്രയും സ്നേഹിക്കുന്ന അച്ഛൻ പുറത്ത് വെള്ളിയാഴ്ച ഓപ്പറേഷൻ ആണെന്ന് അറിഞ്ഞിട്ടുള്ള ഒരാൾ ഒരുങ്ങുകയാണ് അവിടെ. ഒരുങ്ങിക്കോട്ടെ, സന്തോഷമല്ലേ അല്ലേ? ലിപ്സ്റ്റിക് ഇടുന്നതിൽ എന്താ പ്രശ്നം? ലിപ്സ്റ്റിക് ഇട്ടോട്ടെ, അത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ജാസ്മിൻ അതിനകത്തില്ലാത്ത സങ്കടം കമൻറ്റ് ബോക്സിലുള്ള ആൾക്കാർക്ക് വേണമെന്നില്ല.
കേട്ടില്ലേ? എനക്കും ആ ആ ആ കുട്ടിക്കില്ലാത്ത സങ്കടം എന്തിനാണ് ഞാൻ സങ്കടപ്പെടുന്നത് ഇവിടെ കുത്തിരുന്നിട്ട്? അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ബാക്കിയുള്ളവർ എന്തിനാണ് സങ്കടപ്പെടുന്നത്? ആ കുട്ടി വളരെ ഹാപ്പി ആയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. മേക്കപ്പ് ചെയ്യാൻ തെറ്റല്ല, മേക്കപ്പ് ചെയ്യാം, എന്താണ് എന്താ പ്രശ്നം? അതുകൊണ്ട് സ്വന്തം വാപ്പ ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് പ്രശ്നം പറ്റേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പം കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞ വശ ഭാഗങ്ങൾ ഇതൊക്കെയാണ്. കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ടില്ല, അല്ല ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ആണെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? നിങ്ങളിപ്പോൾ കൺഫ്യൂസ്ഡ് ആയ പോലെ തന്നെയാണ് ഞാനും കൺഫ്യൂസ്ഡ് ആയത് ആ ഒരു സാധനം കണ്ടിട്ട്. അത് ഞാൻ അങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട് വരട്ടെ ആ ഒരു സാധനം ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ടില്ല ഉണ്ട് ഉണ്ടില്ല ഉണ്ട് ഉണ്ടില്ല, അതാണിപ്പോൾ ഇവിടുത്തെ കഥ. ഉം. പിന്നെ വേറൊരു കാര്യം, ബിഗ് ബോസ് തീരെ ഒരു ഭയങ്കര ഫേക്കാണ്. ഫേക്ക് എന്ന് പറഞ്ഞാൽ ഫേക്കിന്റെ അങ്ങേയറ്റമാണ്. ഈ സ്റ്റിൽ ഇതുവരെ അവർ അങ്ങനത്തെ ഒരു ഇത് കാണിച്ചിട്ടില്ല, ഈ ജാസ്മിന്റെ വാപ്പ വന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും. ആൻഡ് ആൻഡ് ജാസ്മിനോട് വളരെ കൃത്യമായിട്ട് പുറത്തെന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ക്യാമറ നോക്കിയിട്ടൊരു സാധനം പറയുന്നുണ്ട്, എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല അത്ത, അതായത് വാപ്പ എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, പിന്നെ എങ്ങനെ ഞാൻ മിണ്ടണം? അതിനർത്ഥം വാപ്പ അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങനെയാണ് പുറത്ത്, നിങ്ങൾ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ ബിഗ് ബോസ് അണ്ണ, പുറത്തുനിന്ന് ആരെങ്കിലും വൈൽഡ് കാർഡ് എൻട്രിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അല്ല സോറി ഇതിൽ എന്തിനായിരുന്നു ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത് നിങ്ങൾ ആ വൈൽഡ് കാർഡ് എൻട്രിയുടെ കമൻ്റാണ് എൻ്റെ മൈൻഡിൽ വന്നത്. ഓക്കെ, ബിഗ് ബോസിനകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ പരിചയം പോലും കാണിക്കാൻ പാടില്ല, പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല. പിന്നെ എങ്ങനെയാണ് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ജാസ്മിൻ വാപ്പാനെ കൊണ്ട് ജാസ്മിനോട് പറയിപ്പിച്ചത്? എല്ലാവരെയും വിളിപ്പിക്കണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. പിന്നെ സൈബർ അറ്റാക്ക് ഇതിന് മുന്നേ നടന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഡൂഡിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഡൂഡ് അതിനകത്ത് പറയുന്നുണ്ട് ഇതിന് മുന്നേയും ആൾക്കാർക്ക് സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ആ ഒരു ഇഷ്യൂ നമ്മളെ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ദിൽഷ ദിൽഷ പ്രസന്നൻ അവർക്കൊക്കെ എത്ര സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബിഗ് ബോസ് ഇടപെട്ടിട്ടുണ്ടോ അതിൽ? ഏഷ്യനെറ്റ് ഇടപെട്ടിട്ടുണ്ടോ? ഇല്ല, എനിക്കറിയില്ല ഇടപെട്ടിട്ടുണ്ടോ, എൻ്റെ അറിവിൽ ഇടപെട്ടിട്ടില്ല. പിന്നെ ജാസ്മിന് മാത്രം എന്താണ് സ്പെഷ്യൽ കൺസിഡറേഷൻ? സ്പോൺസർഷിപ്പ് ഇവരുടെ ഫാമിലിയിൽ ആരെങ്കിലും ആണോ ചെയ്തിട്ടുള്ളത് ഏഷ്യനെറ്റിലെ? അല്ലെങ്കിൽ ഇവരുടെ പിന്നെ പാരന്റ്സ് പറഞ്ഞിട്ടുണ്ടോ അടുത്ത ബിഗ് ബോസിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാന്നുള്ളത്? ആ ഫെയർ ആയിട്ട് നിങ്ങൾ ആ ഒരു പ്രോഗ്രാം കൊണ്ടുപോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിലൊന്നും ആരും ഇത് കാണാൻ നിൽക്കരുതേ, ഞാൻ പറയാലോ. ആ പിന്നെ ടി വിയിലും കാണണ്ട, എന്തിനാണ് കാണുന്നത് ഈ ഈ അട്ടർ ഫേക്ക് ആയിട്ടുള്ള പരിപാടി? എന്നിട്ട് ഇന്നത്തെ പ്രമോ എനിക്കൊരാൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ലൈഫ് സ്റ്റോറി. ഈ കുട്ടീൻ്റെ ലൈഫ് സ്റ്റോറി പറയാനുള്ള, അതായത് വെളുപ്പിക്കാൻ അങ്ങോട്ട് ഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. ഉം. ആ ഒരു വ്യക്തിക്ക് സ്വയം വെളുപ്പിക്കാനുള്ളൊരു അവസ്ഥ നമുക്ക് നോക്കാട്ടാ. കുറച്ച് ലൈഫ് സ്റ്റോറിയിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ജെനുവിൻ ആയിട്ടാണ് അവിടെ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ വരാനുണ്ട്, അത് പറയുന്നുണ്ടോ നോക്കാം. ലൈഫ് സ്റ്റോറി ആണതേ, ലൈഫ് സ്റ്റോറി ആണെന്നുണ്ടെങ്കിൽ എല്ലാം പറയണം അണ്ണാ, ബിഗ് ബോസ് അണ്ണാ എല്ലാം പറയിക്കണം നിങ്ങളെ. ആ അല്ലാണ്ട് എപ്പോഴും അൺഫെയർ ആയിട്ടുള്ള ഗെയിം നടക്കില്ല. ലൈഫ് സ്റ്റോറി ജാസ്മിൻ പറയുമ്പോൾ അണ്ണാ ബിഗ് ബോസ് അണ്ണാ എല്ലാം പറയണം. അപ്പോൾ ഇതാണ് കമ്മിറ്റഡ് ആയതിൻ്റെ കാര്യങ്ങളും ഭാഗങ്ങളും ഒക്കെ. ജാസ്മിൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഓക്കെ, ലൈവിലാണെങ്കിലും അല്ലാണ്ടാണെങ്കിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ റൺ ചെയ്യുന്നുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വെളുപ്പിക്കുന്ന സമയത്ത് ഈ സാധനങ്ങൾ അവിടെ വരും. നമ്മളൊക്കെ ഈ വെക്കുന്ന പോലെ ഇങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞ് വെളുപ്പിച്ചാൽ ഇങ്ങനെ ആൾക്കാർ വെക്കും. ഓക്കെ, അപ്പോൾ യാ.